ഹലോ, ചക്കമേളാണ് പറമ്പ് മൊത്തം കേട്ടോ. അപ്പോൾ മഴ പെയ്തിട്ട് നമ്മളിതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. പറമ്പാകെ കാട് പിടിച്ചു. അപ്പോൾ പറമ്പിൻ്റെ മുകളിൽ പോയപ്പോൾ ദാ ഒരുപാട് ചക്കയാണ്. അപ്പോൾ ഇതാ കണ്ടോ, കൂട്ടം കൂടി ചക്കയോട് ചക്ക. അപ്പോൾ എന്തായാലും നമ്മുടെ മധുരമുള്ള പ്ലാവിൽ ഒരു മൂന്നാല് ചക്ക ഇടാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ എത്തണില്ല കേട്ടോ. കല്ലിൻ്റെ മേലേക്ക് കയറി നിന്നു, പക്ഷേ എത്തണില്ല. അപ്പോൾ ആ തോട്ടിയമ്മ വേറൊരു കോലൊക്കെ വെച്ച് കെട്ടി ഒരു തരത്തിൽ നമ്മൾ വലിയ ഒരു ചക്ക ഇട്ടു. പിന്നെ ഇത് മധുരമുള്ള ചക്കയാണ് കേട്ടോ. പക്ഷെ മഴയൊക്കെ പെയ്തിട്ട് നമുക്കറിയില്ല ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളൊരു നാലെണ്ണം ഇട്ടു. ഇനിയിപ്പോൾ അതിലങ്ങനെ കാര്യമായിട്ടില്ല, ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ. അതാണ് അതിൻ്റെ വലിപ്പം, ഇത്ര വലിപ്പമുള്ളൂ. പക്ഷേ ഭയങ്കര മധുരമാണ്. തേൻ വരിക്ക എന്ന് പറയുന്നത് അത്രയും മധുരമാണ്. ഇത് വലിയൊരു ചക്കയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ പ്ലാവിൽ ഇതുവരെ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പം അതിൻ്റെ മധുരം അറിയില്ല നമുക്ക്. പഴുത്ത മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പൈനാപ്പിളൊക്കെ ഇതാ പന്നിയിലേക്ക് കടിച്ച് അങ്ങനെ വീണ് പോയി. ഇനി നമുക്ക് പറമ്പിൻ്റെ താഴേക്ക് പോവാം. താഴേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ എന്താണ് കടച്ചക്ക, ഒരു ചേട്ടൻ രാവിലെ വന്നപ്പോൾ പറഞ്ഞു നിങ്ങളുടെ പറമ്പിലെ കടച്ചക്കൊക്കെ വീണ് ചീഞ്ഞ് പോവാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ നമുക്കൊന്നും എത്തില്ല, ഏറ്റവും മുകളിലാണ്. അപ്പോൾ അവരോട് തന്നെ അതങ്ങനെ പറിച്ചോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് പിന്നെ അതാ ഇത് പപ്പയുടെ അനിയൻ്റെ വീടാണ് കേട്ടോ, ജോസ് പാപ്പൻ്റെ വീടാണ്. അപ്പോൾ ഞങ്ങളെ കണ്ടതും പുള്ളി വേഗം വെട്ടുകത്തിയൊക്കെ എടുത്തു. വെട്ടാനല്ല കേട്ടോ, ഞങ്ങൾക്ക് പുള്ളിയുടെ പറമ്പിലെ കപ്പ പറിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ പറമ്പിനോട് ചേർന്നിട്ട് തന്നെയാണ് പപ്പയുടെ അനിയൻ്റെയും പറമ്പ്. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ഇതാ 2-3 കട കപ്പയൊക്കെ ഞങ്ങൾക്ക് പറിച്ചു തന്നു. നല്ല ഒന്നാന്തരം കപ്പയാണ് കേട്ടോ. ഏറ്റവും താഴെയുള്ള അനിയനാണ് പപ്പയുടെ അനിയൻ. അപ്പോൾ ഇതാ 2-3 കട പറിച്ചു. നല്ല ഒന്നാന്തരം കപ്പയാണ്. അപ്പോൾ അതിന് നമുക്ക് പിള്ളേർ വരുമ്പോഴേക്കും വേവിക്കാനുള്ള പരിപാടിയാണ്. ഇഷ്ടം ഉണ്ടാക്കി അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മളിതാ ചക്കയൊക്കെ കയറ്റി കാറിൽ അങ്ങോട്ട് പോന്നു. ബൈക്കിൽ നമ്മൾ തേങ്ങ എടുത്തിട്ട് വന്നു. പിന്നെയും കാറ് കൊണ്ടുപോയിട്ടാണ് ചക്ക കയറ്റിയിട്ട് വന്നത്. അപ്പോൾ ഇത് പഴുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം കേട്ടോ.